നമസ്കാരം, ഞാൻ ഡോക്ടർ വൃന്ദ മഹേഷ്. അപ്പൊ സാധാരണ ഇതിൽ പേഷ്യൻസ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഞങ്ങളുടെ ഫേസ് ഭയങ്കര ഓയിലിയാണ്, പക്ഷെ കൈകാലുകളൊക്കെ ഭയങ്കര ഡ്രൈ ആണെന്നുള്ളത്. ഇത് ഒരു അസുഖമാണോ? ഇത് തീർച്ചയായിട്ടും ഒരു അസുഖമൊന്നുമല്ല, ഇത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബേഷ്യസ് ഗ്ലാൻഡ്, സെബേഷ്യസ് ഗ്രന്ഥികൾ കൂടുതലായിട്ട് ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ face, chest, back of trunk എന്നീ ഏരിയാസിലാണ്. അതുകൊണ്ട് ഈ ഭാഗങ്ങൾ നമ്മുടെ കൈകാലുകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ ഓയിലി ആവുന്നത് തികച്ചും നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിന്നിലെ ഹെയർ ഫോളിക്കിൾസ് അഥവാ രോമകൂപങ്ങളിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബേഷ്യസ് ഗ്ലാൻസ് സ്ഥിതി ചെയ്യുന്നത്. ഈ രോമകൂപങ്ങൾ സ്കിന്നിലെ ഡെഡ് സെൽസ്, അമിതമായ സിബം പ്രൊഡക്ഷൻ, അതല്ലെങ്കിൽ പ്രൊപ്പിയോണി ബാക്ടീരിയം ആക്നസ് എന്ന ബാക്ടീരിയയുടെ ഓവർഗ്രോത്ത്, ഇതൊക്കെ കാരണം ബ്ലോക്കായി മുഖക്കുരുവിന് കാരണമായേക്കാം. നമ്മുടെ ഡയറ്റും ഹോർമോൺ ലെവൽസും ഈ സെബം പ്രൊഡക്ഷനെ ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ, അതായത് aerated drinks, Coke, bread, breakfast cereals, ഇങ്ങനെ ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ വളരെ പെട്ടെന്ന് ബ്ലഡ് ഷുഗർ ലെവൽസ് കൂട്ടുകയും അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് അത് കുറയ്ക്കുകയും ചെയ്യും. ഇത്തരം ഭക്ഷണങ്ങളാണ് നമ്മൾ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡ് എന്ന് പറയുന്നത്. ഇത്തരം ഭക്ഷണങ്ങളും ഡയറി പ്രോഡക്ട്സ് ഒക്കെ ചിലർക്ക് ആക്നിക്ക് കാരണമായേക്കാം. ഹോർമോണൽ ഇൻഫ്ലുവൻസ് കാരണമുള്ള ആക്നെ കൂടുതലായിട്ടും ഈ ജോലൈൻ ഏരിയയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് ഈ കൗമാരക്കാരിലാണ് PCOS, അതല്ലെങ്കിൽ ഒരു 20 മുതൽ 30% വരെയുള്ള ആൾക്കാരിൽ 25 വയസ്സിന് ശേഷമാണ് ആക്നെ കണ്ടുവരിക. അത്തരക്കാരിലൊക്കെ നമുക്കൊരു ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഈ ആക്നിയുടെ കോസായിട്ട് സസ്പെക്ട് ചെയ്യണം. ഇത്തരം പേഷ്യൻസിൽ ഹെയർ ഫോൾ, അമിതമായ രോമ വളർച്ച, ഇതൊക്കെ ആക്നിയുടെ കൂടെ കണ്ടുവരാറുണ്ട്. ഇത്തരക്കാരിൽ കൺവെൻഷണൽ ട്രീറ്റ്മെന്റ്സ് ചിലപ്പോൾ വർക്ക് ചെയ്തൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഹോർമോൺ ഇവാലുവേഷൻ നടത്തിയിട്ട് വേണം ഇത്തരം പേഷ്യൻസിൽ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഓറലായിട്ട് സ്റ്റിറോയിഡ് മെഡിസിൻസ് എടുക്കുന്നവരിലും ആക്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പൊ ആക്നെ കൗമാരപ്രായത്തിൽ കണ്ടുവരികയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ഫിനോമിനൻ അല്ലേ? അതിന് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും വേണം. അമിതമായ മുഖക്കുരു കാരണം മനോവിഷമം അനുഭവിക്കുന്ന ഒരുപാട് കൗമാരക്കാരെ നമ്മൾ കാണാറുണ്ട്. ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സ നിലനിൽക്കെ ഇത് ഒഴിവാക്കാവുന്നതാണ്. മാത്രമല്ല, ആക്നെ അവശേഷിപ്പിക്കുന്ന കറുത്ത പാടുകൾ, കുഴികൾ ഇവയൊക്കെ ചികിത്സിക്കുന്നത് ആക്നയുടെ ചികിത്സയേക്കാൾ വളരെ ക്ലേശകരവും കുറച്ച് ടൈം കൺസ്യൂമിംഗും ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ആക്നയെ ചികിത്സിക്കേണ്ടത് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. ഇനി ആക്നയുടെ ചികിത്സ ഏതെല്ലാം വിധമാണ്? ടോപ്പിക്കലായിട്ട് കൊടുക്കുന്ന റെറ്റിനോയിഡ് ക്രീംസ്, ആന്റിബയോട്ടിക്സ് ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ലൈൻ എന്നുള്ള രീതിയിൽ കൊടുക്കാറ്. അതിൽ കുറയാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള കേസസിലൊക്കെയാണ് നമ്മൾ ഓറൽ ആന്റിബയോട്ടിക്സും ഓറൽ റെറ്റിനോയിഡ്സ് ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ടോപ്പിക്കൽ ട്രീറ്റ്മെന്റ് കൂടെ അഡ്ജുവന്റ് ആയിട്ടും അല്ലെങ്കിൽ റെസിസ്റ്റന്റ് കേസസിലൊക്കെ നമ്മൾ പ്രൊസീജിയേഴ്സും ചെയ്യാറുണ്ട്. Glycolic acid, salicylic acid, lactic acid, retinoic acid എന്നിവയൊക്കെ ഉപയോഗിച്ചുള്ള കെമിക്കൽ പീലിംഗ് ആക്നയ്ക്കും ആക്നെ മൂലമുള്ള കറുത്ത പാടുകൾക്കും ഏറെ ഫലപ്രദമാണ്. കാർബൺ ലേസർ പീലും ആക്നെ ട്രീറ്റ്മെന്റ് നമ്മൾ ഉപയോഗിക്കുന്നു. ഹീറ്റഡ് ആയിട്ടുള്ള ലിക്വിഡ് കാർബൺ ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്നിലെ പോഴ്സിനെയൊക്കെ ക്ലെൻസ് ചെയ്യുകയും ബാക്ടീരിയനെയും സെബേഷ്യസ് ഗ്ലാൻഡിനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് ഓയിൽ പ്രൊഡക്ഷനും ആക്നെ ഫോർമേഷനും കുറയ്ക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, മെലനോസൈറ്റ്സിനെ ടാർഗറ്റ് ചെയ്യുന്ന വഴി ആക്നെ മൂലമുള്ള പിഗ്മെന്റേഷനും കുറയ്ക്കുന്നു. കെമിക്കൽ പീലിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ചെയ്യാമെന്നുള്ളതും ഇറിറ്റേഷൻ വളരെ കുറവാണെന്നുള്ളതും ഒട്ടും തന്നെ ഡൗൺ ടൈം ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ്. ആക്നിക്കും കറുത്ത പാടുകൾക്കും മാത്രമല്ല, പ്രായമായവരിൽ collagen and elastin production boost ചെയ്ത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ ഒന്ന് കുറച്ച് ഒരു ടൈറ്റൻഡ് സ്കിൻ നൽകാനും കാർബൺ ലേസർ പീൽ വളരെ എഫക്റ്റീവാണ്.
ഇനി നമുക്ക് ആക്നെ സ്കാറിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കാം. Punch elevation, punch flotation, punch excision, carbon dioxide laser, PRP, micro needling, MNRF എന്നിങ്ങനെ ആക്നെ സ്കാറിന്റെ ട്രീറ്റ്മെന്റിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് സൊല്യൂഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ രക്തത്തിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്സിനെ വേർതിരിച്ചെടുക്കുകയും അത് നമ്മുടെ സ്കിന്നിൽ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അത് അവിടെ നിന്ന് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടാക്കി കൊളാജൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുകയും ഈ സ്കാർസ് ഒക്കെ ലെവൽ ആവുകയും ചെയ്യുന്നതാണ് PRPയുടെ മെക്കാനിസം. ഡെർമാ റോളർ കൊണ്ടുള്ള മൈക്രോ നീഡ്ലിംഗ്, വളരെ നൂതനമായ micro needling radio frequency MNRF എന്ന പ്രൊസീജിയർ, ഇതിലെല്ലാം മുന്നേ പറഞ്ഞ പോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. സോ ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ സിംഗിൾ ആയിട്ടും കമ്പൈൻഡ് ആയിട്ടും ആക്നെ സ്കാറിന്റെ ഒരു എഫക്റ്റീവ് ട്രീറ്റ്മെന്റിന് വേണ്ടി മൾട്ടിപ്പിൾ സെഷൻസിലായി നമ്മൾ ഉപയോഗിക്കുന്നു. ആക്നെ സ്കാറിന്റെ ട്രീറ്റ്മെന്റ് മാത്രമല്ല, open pores, stretch mark, fine lines, wrinkles ഇതിനെല്ലാം മേൽപ്പറഞ്ഞ പ്രൊസീജിയേഴ്സ് ഒക്കെ വളരെ എഫക്റ്റീവ് ആണ്. അപ്പൊ ആക്നെ കൂടാതിരിക്കാൻ ട്രീറ്റ്മെന്റിന് പുറമെ പേഷ്യന്റ് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഫേസ് എപ്പോഴും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. അനാവശ്യമായിട്ട് നമ്മുടെ വിരലുകൾ അല്ലെങ്കിൽ കൈകൾ മുഖത്തിങ്ങനെ ടച്ച് ചെയ്യാതിരിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പില്ലോ കവേഴ്സ് ചേഞ്ച് ചെയ്യുക. ഹോം റെമഡീസ് മാക്സിമം ട്രൈ ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ഈ വെളുത്തുള്ളി, ടൂത്ത് പേസ്റ്റ് ഇത്തരം സാധനങ്ങളൊക്കെ മുഖത്തിടുമ്പോൾ അത് പിന്നീട് ഒരു ഇറിറ്റന്റ് കോൺടാക്ട് ഡെർമറ്റൈറ്റിസോ ബേൺസ് ഒക്കെ ആവാനുള്ള സാധ്യതയും അത് പിന്നീട് കലകളൊക്കെ അവശേഷിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹോം റെമഡീസ് പരമാവധി ട്രൈ ചെയ്യാതെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ടേഷൻ എടുക്കുക. എല്ലാത്തിനും പുറമെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുക. അതായത് ഇന്നൊരു 3 ലിറ്റർ വെള്ളം അടുപ്പിച്ച് കുടിക്കുക, വളരെ ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള fresh vegetables, fruits, dry fruits, nuts ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. എല്ലാ ദിവസവും കുറച്ച് സമയം എക്സസൈസ് ചെയ്യുക, ഒരു 6-7 മണിക്കൂർ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുക, സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക. ഇത്തരത്തിൽ ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ തന്നെ ആക്നയുടെ കാര്യത്തിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് പേഷ്യൻസിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ആക്നയുടെ കൂടെ ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രുവേഷൻ, പിന്നെ അമിതമായ രോമ വളർച്ച, ഹെയർ ഫോൾ ഇതൊക്കെ കാണുകയാണെങ്കിൽ PCOSന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതും അതിന്റെ ട്രീറ്റ്മെന്റും ആക്നെ ട്രീറ്റ്മെന്റ് കൂടെ തന്നെ എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.